നമസ്കാരം. റൊമാൽ ചുഴലിക്കാറ്റിൻ്റെ നാശത്തിനിടയിലും തൃണമൂൽ കോൺഗ്രസിൻ്റെയും ബി ജെ പിയുടെയും കടുത്തതും തടസ്സമില്ലാത്തതുമായ പ്രചാരണത്തിന് ശേഷം പശ്ചിമ ബംഗാളിലെ ഏഴ് ഘട്ടങ്ങളായുള്ള മാരത്തൺ തെരഞ്ഞെടുപ്പ് പ്രചാരണം ഇന്നലെ അവസാനിച്ചിരിക്കുകയായിരുന്നു. അക്രമം, വ്യാജ വീഡിയോകൾ ദുരുപയോഗം ചെയ്യുന്ന പരസ്യങ്ങൾ, സ്റ്റിംഗ് ഓപ്പറേഷനുകൾ എന്നിവയെല്ലാം പ്രചാരണ നാടകത്തിൻ്റെ ഭാഗമായിരുന്നു. കാരണം കിഴക്കൻ ഇന്ത്യയുടെ കിഴക്കൻ മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട യുദ്ധത്തിൽ വിജയിക്കാനുള്ള തങ്ങളുടെ ശ്രമങ്ങളിൽ മാതൃകാ പെരുമാറ്റച്ചട്ടം കളിക്കാൻ ഇരു പാർട്ടികളും വിസമ്മതിച്ചു. ഈ പോട്ട് ബോയിലർക്കിടയിൽ സി പി എമ്മിൽ നിന്ന് വ്യത്യസ്തമായ ഒരു പ്രചാരണ ശൈലി ഉയർന്നു വന്നിരുന്നത്. ഒരു ഒറ്റ പാർട്ടി ഇപ്പോഴും പല മണ്ഡലങ്ങളിലും ഒരു മാറ്റമുണ്ടാക്കാൻ കഴിയുന്ന സഖ്യമാണ് ഇടതുപക്ഷത്തിൻ്റേത്. പഴയ എതിരാളികളായ കോൺഗ്രസുമായി സഖ്യം ചേർന്ന് ഇടതു പാർട്ടി ഒരേ സമയം രണ്ട് പോരാട്ടങ്ങളാണ് നടത്തുന്നത്. കേന്ദ്രത്തിലെ ബി ജെ പിക്കും സംസ്ഥാനത്ത് ടി എം സിക്കെതിരെയുമുള്ള പോരാട്ടങ്ങളാണവ. എന്നാൽ ജോലിയിലും ഉപജീവനത്തിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള ശ്രമങ്ങൾ ബി ജെ പിയും ടി എം സിയും തമ്മിലുള്ള വാക്പോരിൽ തിങ്ങി നിറഞ്ഞു നിൽക്കുന്നുണ്ട്. തങ്ങളുടെ സ്ഥാനാർത്ഥികൾ ടി എം സിയേക്കാൾ ബി ജെ പിയെ ബാധിക്കുമെന്നും അവർ ഇന്ത്യൻ ബ്ലോക്കിന്റെ വിജയസാധ്യത കുറയ്ക്കില്ലെന്നും പാർട്ടിക്കുള്ളിലുള്ളവർ തറപ്പിച്ചു തന്നെ പറയുന്നുണ്ട്. പശ്ചിമ ബംഗാൾ ഒരു യുദ്ധഭൂമിയാണ്. ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര എന്നിവയ്ക്ക് ശേഷം ഏറ്റവും വലിയ എം പിമാരുടെ സംഘത്തെ അയക്കുന്നത് ഈ പശ്ചിമ ബംഗാളിലേക്കാണ്. തെരഞ്ഞെടുപ്പ് അവസാന ഘട്ടത്തിലെത്തുകയും ദേശീയതലത്തിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുകയും ചെയ്യുമ്പോൾ പശ്ചിമ ബംഗാളിലെ വോട്ട് ശതമാനത്തിലെ ചെറിയ ചാഞ്ചാട്ടം പോലും ന്യൂഡൽഹിയിൽ അടുത്ത സർക്കാർ രൂപീകരണത്തിൽ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കിയേക്കാം. അതിനാൽ പ്രചാരണത്തിന് ഒരു കുറവും ആരും തന്നെ ഉണ്ടാക്കിയിട്ടില്ല എന്ന് തന്നെ പറയാം. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ തുറുപ്പ് ചീട്ട് മേദിനിപ്പൂർ മേഖലയിൽ അധികാരം കൈയാളുന്ന ടി എം സിയിൽ നിന്ന് ബി ജെ പിയിലേക്ക് കുടിയേറി സുവേന്ദു അധികാരിയും കുടുംബവുമാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നന്ദിഗ്രാം അസംബ്ലി സീറ്റിൽ നിന്ന് വിജയിച്ച മുഖ്യമന്ത്രിയെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് വോട്ടിന് പരാജയപ്പെടുത്തി പശ്ചിമ ബംഗാൾ നിയമസഭ പ്രതിപക്ഷ നേതാവ് അധികാരി തൃണമൂൽ കോൺഗ്രസുമായുള്ള ബി ജെ പിയുടെ അഭിമാന പോരാട്ടത്തിന്റെ കേന്ദ്രമാക്കി തംലൂക്ക് മണ്ഡലം മാറ്റി. അദ്ദേഹത്തിന്റെ ഇളയ സഹോദരൻ സൗമേന്ദു അധികാരി അധികാരിയുടെ വീട്ടുമുറ്റത്ത് കാന്തി മണ്ഡലത്തിൽ മത്സരിക്കുകയാണ്. ബി ജെ പിയെ ആശ്ചര്യപ്പെടുത്തുന്ന രണ്ട് സ്ഥാനാർത്ഥികളാണ് സന്ദേശ് ഖാലി ലൈംഗിക അതിക്രമത്തിന് ഇരയായ രേഖാ പത്ര ബസിർഹട്ട് മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയായി പഴയ രാജകുടുംബത്തിൽ നിന്നുള്ള അമൃത് റോയ് കൃഷ്ണനഗറിൽ ടി എം സിയുടെ മഹുവ മൊയ്ത്രയ്ക്കെതിരെ മത്സരിക്കുന്നത്. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം മുർഷിദാബാദിൽ മത്സരിക്കുന്ന മുതിർന്ന നേതാവ് മുഹമ്മദ് സലീമാണ് അവരുടെ ഏറ്റവും വലിയ പ്രതീക്ഷ. സി പി എം പാർട്ടിയിലെ യുവാക്കൾ ഒരു ബാറ്ററി തന്നെയായി മാറിയിരിക്കുകയാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ലോക്സഭയിലെ അവരുടെ ഫ്ലോർ ലീഡറായ അധീർ രഞ്ജൻ ചൗധരിയെ ഒരു ഉറപ്പായി എല്ലാവരും കാണുന്നുണ്ട്. പക്ഷേ അദ്ദേഹം ടി എം സിയുടെ യൂസഫ് പഠാനിൽ നിന്ന് കടുത്ത മത്സരമാണ് നേരിടേണ്ടി വരുന്നത്.